കഞ്ഞിക്കുഴി വില്ലേജ്ഓഫീസും പരിസരവും വെള്ളപ്പൊക്ക ഭീഷണിയിൽ. തോട് നികത്തിയുള്ള കാണ നിർമ്മാണമാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്ന് നാട്ടുകാർ. കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസും പരിസരവും വെള്ളപ്പൊക്ക ഭീഷണിയിൽ. തോട് നികത്തിയുള്ള അശാസ്ത്രീയമായ കാണ നിർമ്മാണമാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നതെന്ന് നാട്ടുകാരുടെ പ്രതികരണം. ദേശീയപാതയോരം മുതൽ വില്ലേജ് ഓഫീസിനുള്ളിലേക്കുള്ള വഴിയും ഓഫീസ് കെട്ടിടത്തിന് ചുറ്റും വെള്ളം കയറി ഒഴുകിപ്പോകാൻ മാർഗമില്ലാതെ കെട്ടിക്കിടക്കുകയാണ്. വില്ലേജ് ഓഫീസിന് ചുറ്റുമുള്ള മൂന്ന് വീടുകളും പടിവരെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. ദേശീയപാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയമായ രീതിയിൽ നിലവിലുണ്ടായിരുന്ന കൈത്തോടുകൾ അടച്ച് കാണ നിർമ്മിച്ചത് മൂലമാണ് വെള്ളം ഒഴുകിപ്പോകാനാവാതെ കെട്ടിക്കിടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾക്കായി നിത്യേന വില്ലേജ് ഓഫീസിലെത്തുന്നവരും വില്ലേജ് ജീവനക്കാരും മുട്ടൊപ്പമുള്ള ഈ വെള്ളം നീന്തിയാണ് ഇവിടെ എത്തുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വില്ലേജിൽ അപേക്ഷയൊക്കെ എഴുതുന്ന ഒരാളാണ്. വില്ലേജിൽ ഇപ്പം മഴക്കാലമായാൽ അകത്തേക്ക് കയറാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. വില്ലേജ് ഓഫീസർക്ക് പോലും അകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥ, അത്രയ്ക്കും വെള്ളമാണ്. കാണ കെട്ടിയ കാരണം വെള്ളം ഒഴുകിപ്പോകാൻ ഒരു വിധ സാധ്യതയില്ല. ഇനി എന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ വില്ലേജിൻ്റെ അവിടെ ഇരുന്ന് അപേക്ഷകളൊക്കെ എഴുതുന്ന ഒരു വ്യക്തിയാണ്. ഈ അവസ്ഥ ഇവിടെ ഈ മഴക്കാലമായാൽ വില്ലേജ് ഓഫീസർക്കും സ്റ്റാഫിനും പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയ്ക്ക് വെള്ളമാണ്. ഇതിനെന്തെങ്കിലും ഒരു പ്രത്യേക പരിഹാരം കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പറയാമോ?
ഇതൊരു വില്ലേജ് ഓഫീസിൻ്റെ അവസ്ഥയാണ്. കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസാണത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വില്ലേജ് ഓഫീസ്. ഇവിടെ നാട്ടിലെ ജന വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ പരിഹരിക്കപ്പെടേണ്ടതും പരിഹാരം കാണാൻ ആൾക്കാർ ഓടിയെത്തുന്ന സ്ഥലം വില്ലേജ് ഓഫീസാണ്. വില്ലേജ് ഓഫീസിലെ ജീവനക്കാർക്കും വില്ലേജ് ഓഫീസർക്കും ഇപ്പോൾ നീന്തി വേണം ഒരു ഓഫീസിലേക്ക് കടക്കാൻ. ഇതിന് കാരണമെന്ന് പറയുന്നത് ഈ ദേശീയപാത അതോറിറ്റിയുടെ കാണ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. വെള്ളം പോകാതെ കിടക്കുന്നത്.
വില്ലേജ് ഓഫീസർക്ക് പോലും അകത്ത് കയറാൻ പറ്റുന്നില്ല.
വില്ലേജ് ഓഫീസർക്ക് പോലും കയറാൻ പറ്റുന്നില്ല. അവരും വരെ നീന്തിയല്ലേ കയറുന്നത്.